ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സിമ്പിൾ ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം ഇതുപോലെ സ്പൈറൽ വരക്കുക, എന്നിട്ട് അതുമ്മ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ ഫ്ലവേഴ്സും വരക്കുമ്പോൾ ഇതുപോലെ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ ബേസായിട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മേലാക്കിയിട്ടാണ് കേട്ടോ പെറ്റൽസ് കൊടുക്കാറ്. എല്ലാ ഡിസൈൻസിലും അങ്ങനെയല്ല, ഒരുവിധം എല്ലാ ഫ്ലവേഴ്സ് വരക്കുമ്പോഴും അങ്ങനെയാണ് വരക്കാറ്. അതിന് ശേഷം അതിന് പെറ്റൽസ് വരച്ചിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ വൃത്തിയിൽ കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇത് ഞാൻ വീഡിയോ സ്പീഡാക്കിയ കാരണം പെട്ടെന്ന് ചെയ്യണ പോലെ തോന്നുകയാണ്, പക്ഷേ ഷെയ്ഡിങ് ഞാൻ പതുക്കെ ടൈം എടുത്തിട്ട് തന്നെയാണ് ചെയ്യൽ. അതിനുശേഷം അതിൻ്റെ പെറ്റൽസൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പെറ്റൽസിൻ്റെ താഴെ ഭാഗം വളരെ തിന്നായിട്ടും മേലെ ഭാഗം മാത്രം നല്ല ബോൾഡാക്കിയിട്ടും വരച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം അതിൻ്റെ മേലെ ഭാഗത്ത് സ്പൈറൽ വരച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ളൊരു ഫ്ലവർ വരച്ചു കൊടുത്തു. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ആ സെയിം ഫ്ലവർ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. സ്പൈറൽ വരക്കുക, എന്നിട്ട് അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് കേട്ടോ അടുത്ത ഫ്ലവർ വരക്കുന്നത്. നമ്മൾ താഴെ വരച്ച അതേ സെയിം ഫ്ലവർ തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഫ്ലവർ വരക്കാനായിട്ടുള്ള കുറച്ച് സ്പേസ് തന്നെ വിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ വരച്ചു കൊടുത്ത അതിൻ്റെ ഒരു പെറ്റൽസ് വരക്കാനുള്ള ഒരു സ്പേസ് ഇല്ല കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വരുന്ന രീതിക്ക് അവിടെ എത്രയാണോ സ്പേസ് വരുന്നത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ
അതിന് ശേഷം നമ്മൾ താഴെ ചെയ്ത പോലെ തന്നെ അതിൻ്റെ ഉള്ളൊക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഫ്ലവർ വരക്കുമ്പോഴും അതിന് മാച്ച് ചെയ്തിട്ടുള്ള ഷെയ്ഡിങ് വേണം കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഏതൊരു ചെറിയ എലമെൻറ്റ് വരക്കുകയാണെങ്കിലും അത് പെർഫെക്റ്റ് ആയിട്ട് വരക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ട് കിട്ടും. എന്തായാലും ഈ റിപ്പീറ്റഡ് ആക്കിയിട്ട് വരക്കണോണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. ഇതേ ഡിസൈൻ തന്നെ ചെറിയ ഫിംഗർക്ക് ഇങ്ങനെ ചെരിച്ച് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. ഇനി ഫ്ലവർ വരച്ചിട്ട് നമ്മൾ താഴെ വരച്ച അതേ സെയിം ഫ്ലവർ തന്നെ, അതായത് ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ തന്നെ ഇതിൻ്റെ മേലെ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെയും നമ്മൾ വരച്ച ഒരു ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ബിഗിനേഴ്സിനൊക്കെ വരക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ റിപ്പീറ്റഡ് ആക്കി ഓരോ എലമെൻസും റിപ്പീറ്റഡ് ആയിട്ടാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടുകൊണ്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ആ ഡിസൈന് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഫ്ലവർ വരക്കുമ്പോൾ ആ ഒരു ഫിംഗറിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് ഒരു പെറ്റൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഫിംഗറിൻ്റെ അവിടെ അല്ലേ വെച്ചിട്ട് പെറ്റൽ വരക്കാതെ ഇരിക്കാനായിട്ട് നോക്കും. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടുമ്പോഴാണ് ആ ഒരു ഫ്ലവർ വരക്കുമ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫിംഗർക്ക് ആ ഒരു ഗ്യാപ്പ് അനുസരിച്ചിട്ട് ആ പെറ്റൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇനി ഫിംഗറിൽ അത് ആ സ്പൈറൽ രണ്ടെണ്ണം വരക്കാനുള്ള സ്പേസ് ഇല്ല. നമ്മൾ താഴെ വരച്ച അതേ സെയിം എലമെൻറ്റ്സ് തന്നെയാണല്ലോ വരക്കുന്നത്. അപ്പോൾ ആ ഒരു ഫിംഗർ നിറയെ നിൽക്കുന്ന രീതിയിൽ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ഇതേപോലെയുള്ള ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലീവ്സ് ഇവിടെ വരക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫ്ലവറിൻ്റെ ഇടയിലൊക്കെ വരുന്ന ആ ഒരു സ്പേസിൽ ഇതാ കണ്ടോ, ഇതേപോലെയുള്ള മിനി ലീവ്സ് വരച്ച് കൊടുക്കുക എന്നുള്ള ഒരു ഇതിലാണ് ഫിംഗർക്ക് ആ ഒരു ഡിസൈൻ കൊടുത്തത് കേട്ടോ. അത് നമ്മൾ താഴെ വരക്കുന്ന ഒരു ഡിസൈന് മാച്ച് ചെയ്തിട്ട് വേണം എപ്പോഴും ഫിംഗറിൽ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ലാസ്റ്റ് കൊടുക്കുക എന്നുള്ള ഒരു ഇതിലാണ് ഫിംഗറത്തെ ഡിസൈൻ കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇങ്ങനത്തെ ചെറിയ മിനി ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതേപോലുള്ള ഡിസൈൻസൊക്കെ വരക്കുമ്പോൾ ചെറിയ എലമെൻറ്റ്സ് ഇതുപോലെ ആ ഡിസൈനിൽ കൊണ്ടുവരാനായിട്ട് നോക്കുക. അപ്പോൾ ഡിസൈൻ കാണാനായിട്ട് ഭംഗിയുണ്ടാവും. ഇനി ഇതേ ലീവ്സ് തന്നെ ഓരോ ഫിംഗേഴ്സിലും വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് ഫിംഗറിൽ ഡിസൈനായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ മെഹന്തി വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ആക്കുക കേട്ടോ. എന്തായാലും ഫൈനൽ ലുക്ക് ഇതാണ്.